26 കുട്ടികളെ ഓഗസ്റ്റ് തൊട്ട് ഈ കഴിഞ്ഞ ആഴ്ച വരെ 26 കുട്ടികളെ കൊണ്ട് നമ്മൾ വചനത്തെക്കുറിച്ച് വചനം കൊടുത്ത് അവരെ പ്രസംഗിപ്പിച്ചു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ നോബിനച്ചനോട് വലിയൊരു thanks ആദ്യമേ പറയുകയാണ്. ഒരു കൈയ്യടി കൊടുത്തേ നോബിനച്ചന്. അതിനുവേണ്ടി കുട്ടികളെ പരിശീലിപ്പിച്ച മാതാപിതാക്കൾ പ്രത്യേകം നന്ദി പറയുന്നു. അതിനുവേണ്ടി ആ ഷൂട്ടിംഗ് എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് അത് കറക്റ്റ് സമയത്ത് നമുക്ക് തന്നുകൊണ്ടിരുന്ന ജിസ്മോൻ എബ്രഹാം കാരിയിൽ, കോട്ടയം വലിയപള്ളി ഇടവക്കാരനാണ്. എങ്കിലും കുട്ടികളൊക്കെ ഇവിടെ സൺഡേ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ജിസ്മോൻ്റെ വൈഫും ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് ആ ജിസ്മോനെ ഒരു അംഗീകാരം കൊടുക്കാൻ വേണ്ടി ഒരു മൊമെൻറ്റോ തയ്യാറാക്കിയിട്ടുണ്ട്. ജിസ്മോൻ്റെ ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് മുന്നോട്ട് കടന്നു വരണം. ജിസ്മോനുള്ള മൊമെൻറ്റോ മേടിക്കണം പ്ലീസ്. ആരുമില്ലേ? കടന്നു വരൂ. റീജ മിസ്, റീജ നമ്മുടെ ക്ലീമി സ്കൂളിലെ ടീച്ചറാണ്. ഒരു കൈയടി കൊടുത്തേ പ്ലീസ്.